വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Kuthiravattam A U P school അടച്ചു പൂട്ടിയതിൽ പ്രതിഷേധം ശക്തം. ബി ജെ പി വക്താവ് M T Ramesh മാധ്യമങ്ങളെ കണ്ടു. വർഷങ്ങളുടെ പാരമ്പര്യമുള്ള Kuthiravattam A U P school അടച്ചുപൂട്ടാനുള്ള സംസ്ഥാന സർക്കാരിന്റെ നടപടി പ്രതിഷേധാർഹമാണെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഇവിടെ പറഞ്ഞതുപോലെ കോഴിക്കോട് നഗരം ഒരു സാഹിത്യ നഗരമാക്കിയായി മാറുമ്പോൾ നൂറ് വർഷത്തിലേറെ പഴക്കമുള്ളൊരു വിദ്യാലയം എന്നുള്ളത് ഈ നഗരത്തിന്റെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ആ വിദ്യാലയം അടച്ചുപൂട്ടാനുള്ള ശ്രമം അത് അങ്ങേയറ്റം ഗൗരവതരമാണ്, പ്രതിഷേധാർഹമാണ്. മാനേജ്മെന്റിന്റെ കുറ്റകരമായിട്ടുള്ള വീഴ്ച ഇക്കാര്യത്തിലുണ്ട്. സ്വാഭാവികമായിട്ടും സംസ്ഥാന സർക്കാർ നേരത്തെ തന്നെ ഇടപെടേണ്ടതായിരുന്നു. പക്ഷേ സർക്കാർ മാനേജ്മെന്റുമായി ഒത്തുകളിച്ചുകൊണ്ടാണ് ഈ വിദ്യാലയം പൂട്ടാനുള്ള തീരുമാനത്തിലേക്ക് വരുന്നത്. മാനേജ്മെന്റിന് മറ്റു എന്തെങ്കിലും അവർക്ക് ബിസിനസ് താല്പര്യങ്ങളുണ്ടാകാം. കോഴിക്കോട് നഗരത്തിലെ കണ്ണായൊരു സ്ഥലം മറ്റെന്തെങ്കിലും പർപ്പസിന് വേണ്ടി ഉപയോഗിക്കണമെന്ന് ഇതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ആളുകൾക്ക് ആഗ്രഹമുണ്ടാകാം. അത്തരം നീക്കത്തിന്റെ ഭാഗമാണ് ബോധപൂർവം കുട്ടികൾ കുറയ്ക്കുന്നതാണ്. കുട്ടികൾ കുറയുകയല്ല, സത്യത്തിൽ ചെയ്യുന്നത് കുട്ടികളെ കുറയ്ക്കുകയാണ്. കുട്ടികൾക്ക് ആവശ്യമായ അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കാൻ കഴിവില്ലാത്ത മാനേജ്മെന്റ് ഒന്നുമല്ല ഈ മാനേജ്മെന്റ്. ഈ വിദ്യാലയത്തിലെ മാനേജ്മെന്റ് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം ഇന്ത്യക്ക് പുറത്ത് ബിസിനസ് നടത്തുന്ന സാമാന്യം നല്ല സെറ്റപ്പുള്ളൊരു മാനേജ്മെന്റാണ്. ആ മാനേജ്മെന്റിനെ വിചാരിച്ചാൽ ഈ വിദ്യാലയം നന്നാക്കാമായിരുന്നു. അപ്പൊ മാനേജ്മെന്റിന് മറ്റു ചില താല്പര്യങ്ങളാണ്. ആ താല്പര്യത്തിന്റെ പുറത്താണ് ബോധപൂർവം സ്കൂളിന്റെ കാര്യങ്ങളൊന്നും ശ്രദ്ധിക്കാതെ സ്കൂൾ അടച്ചുപൂട്ടലിലേക്ക് പോകുന്നത്. അത്തരമൊരു സാഹചര്യം വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഇടപെടേണ്ടത് സംസ്ഥാന സർക്കാരാണ്. സംസ്ഥാന സർക്കാർ മാനേജ്മെന്റുമായി കൂടെ നിന്നുകൊണ്ട് ഈ വിദ്യാലയം അടച്ചുപൂട്ടപ്പെടട്ടെ എന്നാണ് അവരുടെ ധാരണ എന്ന് തോന്നുന്നു. അതുകൊണ്ടാണ് അവർ ഇടപെടാത്തത്. അതുകൊണ്ടാണ് മാനേജ്മെന്റിന് സഹായകരമായിട്ടുള്ള നിലപാടുകൾ സർക്കാർ സ്വീകരിക്കുന്നത്. അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടുകയും ഈ സർക്കാർ സംസ്ഥാന സർക്കാർ ഈ വിദ്യാലയം ഏറ്റെടുക്കുകയും ചെയ്യണമെന്നുള്ളതാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്. അതല്ലെങ്കിൽ ഈ നാട്ടിലെ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു പ്രക്ഷോഭത്തിന് നാം നേതൃത്വം കൊടുക്കും. നേരത്തെ കോഴിക്കോട് നഗരത്തിൽ സമാനമായ അനുഭവം ഉണ്ടായിരുന്നു. നേരത്തെ കാരപ്പറമ്പിലൊരു വിദ്യാലയം അടച്ചുപൂട്ടാൻ വേണ്ടിയൊരു ശ്രമമുണ്ടായിരുന്നു. ആ ശ്രമം ജനങ്ങളുടെയും അവിടുത്തെ നാട്ടുകാരുടെയും ചെറുത്തുനിൽപ്പിന്റെ ഭാഗമായിട്ടാണ് ഉപേക്ഷിക്കേണ്ടി വന്നിരുന്നത്. സമാനമായ സാഹചര്യമാണ് ഇവിടെയുമുള്ളത്. അതുകൊണ്ട് അടിയന്തരമായി ഇക്കാര്യത്തിൽ വിദ്യാഭ്യാസ വകുപ്പ് ഇടപെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാരിനെ കൊണ്ട് ഈ വിദ്യാലയം ഏറ്റെടുപ്പിക്കാനുള്ള ശ്രമം ഉണ്ടാകണമെന്നുള്ളതാണ് ബി ജെ പി ആവശ്യപ്പെടുന്നത്.
മലാപ്പറമ്പിൽ ഇതേപോലെ സ്കൂൾ അടച്ചു പൂട്ടാൻ പോകുമ്പോൾ അന്ന് സി പി എം ആയിരുന്നു വലിയ സമരം. ഇപ്പൊ സി പി എം അധികാരത്തിൽ ഇരിക്കുന്നു, അന്ന് സ്കൂൾ അടച്ചു പൂട്ടാൻ.
അതായത് സംസ്ഥാന സർക്കാർ ഈ കാര്യത്തിൽ ഇരട്ടത്താപ്പ് സമീപനമാണ് സ്വീകരിക്കുന്നത്. പൊതുവിദ്യാലയങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്ന സമീപനമാണെന്ന് ഒരു ഭാഗത്ത് പറയുകയും മറുഭാഗത്ത് മാനേജ്മെന്റ് അനുകൂലമായിട്ടുള്ള നിലപാടുമാണ് സ്വീകരിക്കുന്നത്. ഇവിടെ പകൽ പോലെ വ്യക്തമാണല്ലോ, ഇവിടെ മാനേജ്മെന്റിന്റെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥയാണ് കുട്ടികൾ കുറയുന്നത്. അപ്പൊ അതിന് വിദ്യാഭ്യാസ വകുപ്പ് ഇടപെടേണ്ടത് ഇവിടുത്തെ അധ്യാപകന്മാരെ മാറ്റിക്കൊണ്ടല്ലോ. മാനേജ്മെന്റിനെ കൊണ്ട് ഈ കാര്യങ്ങൾ ചെയ്യിക്കാൻ അവർക്ക് ബാധ്യതയുണ്ട്. ആ ബാധ്യത ചെയ്യുന്നില്ല. അതുകൊണ്ട് സി പി എം ഈ കാര്യത്തിൽ അങ്ങേയറ്റ ഇരട്ടത്താപ്പാണ്. ഈ ഇവിടുത്തെ എം എൽ എമാരോ എം പിമാരോ ഇക്കാര്യത്തിൽ എന്തുകൊണ്ടാണ് ഇടപെടാത്തത്? അവരിടപെടേണ്ടതാണല്ലോ. മാത്രമല്ല, ഈ കോഴിക്കോട് ജില്ലക്കാരനായ ഒരു മന്ത്രിയുണ്ടല്ലോ, അദ്ദേഹം ഈ കാര്യത്തിൽ ഇടപെടേണ്ടതല്ലേ? അദ്ദേഹത്തിന്റെ മൂക്കിന് താഴെ ഒരു വിദ്യാലയം അടച്ചുപൂട്ടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ എന്തുകൊണ്ടാണ് അദ്ദേഹം ഇടപെടാത്തത്? അപ്പൊ സർക്കാരിന് ഈ കാര്യത്തിൽ അങ്ങേയറ്റം ഇരട്ടത്താപ്പുണ്ട്, സി പി എം ഇരട്ടത്താപ്പുണ്ട്. അവർ മാനേജ്മെന്റുമായി ഒത്തുകളിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, മാനേജ്മെന്റുമായുള്ള ഒത്തുകളി അവസാനിപ്പിച്ചുകൊണ്ട് അതിന് മാനേജ്മെന്റ് സാധിക്കുന്നില്ലായെങ്കിൽ സർക്കാരിന് മുമ്പേയുള്ള ഉപാധി സർക്കാർ ഏറ്റെടുക്കുക എന്നുള്ളതാണ്. ഇത് കോഴിക്കോട് നഗരത്തിലെ കണ്ണായ ഒരു ഒരു ഭാഗത്ത് സർക്കാർ ഉടമസ്ഥരുടെ സ്കൂൾ ഉണ്ടാകുന്ന ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് സർക്കാർ ഈ വിദ്യാലയം ഏറ്റെടുത്തുകൊണ്ട് വിദ്യാലയത്തിന്റെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു വിദ്യാലയമാക്കി മാറ്റണം എന്നുള്ളതാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.
മറ്റൊരു വിഷയത്തിൽ ഇത് കോഴിക്കോട് നഗരത്തിൽ ഇപ്പോൾ വലിയൊരു കോഴ വിവാദം നടന്നുകൊണ്ടിരിക്കുന്നത് സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പറാണ്.
സി പി എമ്മിനകത്ത്
പാർട്ടി തലത്തിൽ മാത്രമാണ് അന്വേഷണം നടക്കുന്നത്. പാർട്ടി അന്വേഷിച്ചാൽ മതിയാവും.
അല്ല, പാർട്ടി അന്വേഷണം എന്നുള്ളതൊരു പാർട്ടി സംവിധാനമല്ലല്ലോ. പി എസ് സി അംഗ അംഗമാകാൻ വേണ്ടി സി പി എമ്മിന്റെ ഒരു നേതാവ് കോഴ വാങ്ങിച്ചു എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ആരോപണം. സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ വിചാരിച്ചാൽ ഒരാളെ പി എസ് സി മെമ്പറാക്കാൻ സാധിക്കില്ലല്ലോ. പി എസ് സി മെമ്പറാക്കണമെങ്കിൽ അതിന് മന്ത്രിസഭ തീരുമാനമാണ്. അപ്പൊ മന്ത്രിസഭയിൽ അംഗമായിട്ടുള്ള ആർക്കോ വേണ്ടിയിട്ടാണ് ഈ പണം മേടിച്ചത്. ഒരു ധൈര്യമില്ലാതെ ഒരു സി പി എമ്മിന്റെ ഏരിയ കമ്മിറ്റി മെമ്പർ പണം മേടിക്കുമെന്ന് വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളാണോ നമ്മളെല്ലാവരും? അപ്പൊ സ്വാഭാവികമായിട്ടും അദ്ദേഹം ഇടനിലക്കാരൻ മാത്രമാണ്. അദ്ദേഹം മറ്റാർക്കോ വേണ്ടി പണം വാങ്ങുകയാണ്. അതുകൊണ്ട് ഇതിനെക്കുറിച്ച് അന്വേഷണം ഉണ്ടാവേണ്ടത് പാർട്ടി തലത്തിലല്ല, സർക്കാർ ഇതിനെക്കുറിച്ച് അന്വേഷിക്കണം. സംസ്ഥാന സർക്കാരിലെ ഒരു മന്ത്രി ഈ കാര്യത്തിൽ പ്രതിയായതുകൊണ്ട് പി എസ് സി നിയമനങ്ങളടക്കമുള്ള എല്ലാ വിഷയങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയ അഴിമതി നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് ആ അഴിമതിയെക്കുറിച്ച് സി ബി ഐ അന്വേഷണം വേണമെന്ന് ബി ജെ പി ആവശ്യപ്പെടുന്നു. ഈ കാര്യത്തിൽ മാത്രമല്ല, പതിനെട്ടോ ഇരുപതോ പി എസ് സി മെമ്പർമാരാണ് കേരളത്തിലുള്ളത്. എന്തിനാണ് ഇത്രയധികം പി എസ് സി മെമ്പർമാരുള്ളത്? നേരത്തെ തന്നെ ചോദ്യമാണ്. ഈ മെമ്പർമാരെല്ലാം ഇങ്ങനെ നിയമിക്കപ്പെട്ടതാണോ എന്ന് സ്വാഭാവികമായിട്ടും സംശയമുണ്ട്. ഇതിപ്പോ പുറത്തു വന്നുകൊണ്ടാണല്ലോ നമ്മൾ മനസ്സിലാക്കിയത്. ഒരു യോഗ്യതയുമില്ലാതെ ഗവർണർ തന്നെ ഒന്നിലേറെ പ്രാവശ്യം മടക്കിയിട്ടുള്ള ചില ആളുകൾ ബയോഡാറ്റ നോക്കി ക്രിമിനൽ കേസുകൾ പ്രതികളാണ് എന്ന് ബോധ്യമായതിന്റെ അടിസ്ഥാനത്തിൽ അവരെ പി എസ് സി മെമ്പർമാരാക്കാൻ പറ്റില്ല എന്ന് ഗവർണർ നോട്ടെഴുതിയിട്ടുള്ള പല ആളുകളെയും മന്ത്രിസഭ വീണ്ടും ഗവർണറിലേക്ക് അയച്ചുകൊണ്ട് അവരെ പി എസ് സി മെമ്പർമാരാക്കിയിട്ടുണ്ട്. സി പി എമ്മിന്റെ ഹാർഡ് കോർ സി പി എം നേതാക്കന്മാർ പി എസ് സി മെമ്പർമാരാണ്. അപ്പൊ അതൊക്കെ ഇങ്ങനെ കോഴ വാങ്ങിയിട്ടാണോ എന്ന് സ്വാഭാവികമായിട്ടും ആളുകൾ സംശയമുണ്ട്. അങ്ങനെ കോഴ വാങ്ങി പി എസ് സി മെമ്പറായി കഴിഞ്ഞാൽ പി എസ് സിയുടെ ബാക്കി നിയമനങ്ങൾ എങ്ങനെയായിരിക്കും? അതുകൊണ്ട് സംസ്ഥാന പബ്ലിക് സർവീസ് കമ്മീഷനെ ബന്ധപ്പെട്ടുകൊണ്ട് വലിയ തോതിലുള്ള അഴിമതി, അവിടുത്തെ കെടുകാര്യസ്ഥത, ക്രമക്കേടുകൾ, സാമ്പത്തിക അഴിമതിയുണ്ട്, ഇതെല്ലാമുണ്ട്. അതിനെക്കുറിച്ച് സമഗ്രമായ അന്വേഷണം ഉണ്ടാവണം. പക്ഷേ ഇത്രയും ദിവസമായിട്ടും സംസ്ഥാന വിജിലൻസ് ഒരു കേസ് രജിസ്റ്റർ ചെയ്യാൻ പോലും തയ്യാറായിട്ടില്ല. പരാതിയില്ല എന്നുള്ളതാണ് പറയുന്നത്. പരാതിപ്പെടേണ്ട ആവശ്യം എന്താണ്? വിജിലൻസ് ആരെങ്കിലും പരാതി കൊടുത്താൽ മാത്രം കേസ് രജിസ്റ്റർ ചെയ്യുന്ന ഒരു ഏജൻസിയല്ലോ.
പത്രവാർത്തകളിൽ നിന്ന് സ്വമേധയാ വിജിലൻസിന് കേസെടുക്കാറുണ്ട്. പക്ഷെ ഇത്രയും ഗുരുതരമായിട്ടുള്ള ആരോപണമുണ്ടായിട്ട് സംസ്ഥാനത്തെ പി എസ് സിയുടെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ഇത്രയും വലിയൊരു ആരോപണമുണ്ടായിട്ട് കേസെടുക്കാൻ വിജിലൻസ് തയ്യാറായിട്ടില്ല. അതിന്റെ അർത്ഥം ഈ സംഭവത്തിന് പുറകിൽ ഉന്നതമായിട്ടുള്ള ബന്ധങ്ങളാണ്. എല്ലാ ആരോപണങ്ങളും വിരൽ ചൂണ്ടുന്നത് സംസ്ഥാന മന്ത്രിസഭയിലെ മന്ത്രി മുഖ്യമന്ത്രിയുടെ മരുമകനെതിരായിട്ടാണ് എല്ലാം വിരൽ ചൂണ്ടുന്നത്. സ്വാഭാവികമായിട്ടും അത്തരം സ്വാധീനമുള്ള ഒരാൾ, മന്ത്രിസഭയെ കൊണ്ട് തീരുമാനമെടുപ്പിക്കാൻ സാധിക്കുന്ന സ്വാധീനമുള്ള ഒരാൾ ഇതിന് പുറകിലുള്ളത് കൊണ്ടാണ് ഏരിയ കമ്മിറ്റി മെമ്പർമാർക്ക് ഇങ്ങനെ പണം മേടിക്കാൻ ധൈര്യമുണ്ടാകുന്നത്. അതുകൊണ്ട് സംസ്ഥാന സർക്കാർ അന്വേഷിക്കുമെന്ന് നമുക്ക് വിശ്വാസമില്ല. സ്വാഭാവികമായിട്ടും അത്തരമൊരു സാഹചര്യത്തിലാണ് ഒരു സി ബി ഐ അന്വേഷണം ഉണ്ടാവണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നത്.